വിവിധ വികസന നിർദ്ദേശങ്ങളുമായി വയലാർ പഞ്ചായത്തിന് ബഡ്ജറ്റ്. വൈസ് പ്രസിഡന്റ് എം.ജി. നായർ വയലാർ പഞ്ചായത്തിന്റെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
വയലാർ ഗ്രാമപഞ്ചായത്തിൽ വീടില്ലാത്ത എല്ലാവർക്കും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് മുൻതൂക്കം നൽകിയ ബഡ്ജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. 31,48,16,700 ആകെ വരവും 31,27,38,000 രൂപ ചെലവും 20,28,700 രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് എം.ജി. നായർ അവതരിപ്പിച്ചത്.
2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വയലാറിന് ഇക്കുറിയും ആറ് പദ്ധതികൾ. വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുരോഗതിയും സാന്ത്വന പരിചരണവും, മാലിന്യ മുക്ത നവകേരളം, വയലാർ ഫെസ്റ്റിവൽ 2025, സമ്പൂർണ്ണ സ്പോർട്സ് ഗ്രാമം.
ആശാപ്രവർത്തകർക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക ഇരിപ്പിടവും കയർ വ്യവസായ സംരക്ഷണവും അടക്കമുള്ള പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എക്സ്റേയും ആംബുലൻസും ആധുനിക ക്രിക്കറ്റ് മൈതാനവും സിന്തറ്റിക് സ്റ്റേഡിയം, പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിന് പ്രഥമ പ്രസിഡന്റ് പാരേഴത്ത് പരമേശ്വരക്കുറുപ്പ് നാമകരണം, ലേഡി പപ്പായ സാർവത്രികമാക്കുന്ന പദ്ധതി, പൊതുശ്മശാനം, കായൽ തോട് ആഴംകൂട്ടൽ, ഒരു വാർഡിൽ ഒരു ഉയരവിളക്ക്, കേളമംഗലത്ത് ഫിഷിംഗ് ഹാർബറും ബോട്ട് ടെർമിനലും, ഗ്രാമങ്ങളുടെ നവീകരണം തുടങ്ങിയ പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷതയായി. യു.ജി. ഉണ്ണി, ഇന്ദിരാ ജനാർദ്ദനൻ, ബീന തങ്കരാജ്, എ.കെ. ഷെരീഫ് എന്നിവർ സംസാരിച്ചു.